നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് Developmental Therapist. നമ്മുടെ എല്ലാ അമ്മമാർക്കും ഉള്ള ഒരു കൺസേണാണ് കുഞ്ഞുങ്ങൾ കിടന്ന് മൂത്രം ഒഴിക്കുന്നത്, അതായത് bed wetting അല്ലെങ്കിൽ നൊക്ടേണൽ എനുറോസിസ് എന്ന് നമ്മൾ പറയുന്നു. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കിടന്ന് മൂത്രം ഒഴിക്കുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? എങ്ങനെ നമ്മൾ നമുക്ക് പാരൻസിന് അത് പ്രിവെൻറ്റ് ചെയ്യാം, ഒരു വിധത്തിൽ എങ്ങനെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ bed wetting അത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ നമുക്കൊരു കൺസേൺ ആയിട്ട് എടുക്കേണ്ടതില്ല. അത് it's quite നോർമലായിട്ടാണ് പോകുന്നത്. പക്ഷേ അഞ്ച് വയസ്സിന് മുകളിൽ ഉള്ള കുഞ്ഞുങ്ങൾ, ഇപ്പോൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾ ഒരു സിക്സ് മന്ത്സ് വരെ ഒരു ബ്രേക്ക് വന്ന് അവർ bed wetting ചെയ്യാ ചെയ്യാണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് bed wetting സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് നമ്മളൊരു കൺസേൺ ആയിട്ട് എടുക്കണം. കാരണം എന്തുകൊണ്ടാണ് ആ ഒരു സമയങ്ങളിൽ ഇവർ bed wetting ചെയ്യുന്നത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനബിളാണ്. കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെൻ്റലി അവർ ഭയങ്കരമായിട്ട് ഡിസ്ട്രെസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മസിൽ, അതായത് സ്പിങ്ക്റ്റർ മസിൽ വീക്ക്നെസ് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അഞ്ച് വയസ്സിന് മേലിലുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ bed wetting തന്നെ നമ്മൾ രണ്ട് തരത്തിലാണ്. ബർത്ത് ടു ഫൈവ് ഇയേഴ്സ് വരെ ഉള്ളതിനെ നമ്മൾ പ്രൈമറി നൊക്ടേണൽ എനുറോസിസ് എന്നും, ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ സെക്കൻഡറി നൊക്ടേണൽ എനുറോസിസ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചില ന്യൂറോ പ്രോബ്ലംസ് ഉള്ള കുഞ്ഞുങ്ങൾ, എ ഡി എച്ച് ഡി കുട്ടികൾ, അതുപോലെ തന്നെ ബിഹേവിയർ ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങൾ, ഇവരിലെല്ലാം ഈ bed wetting നമുക്ക് കണ്ടുവരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ bed wetting ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നമ്മൾക്ക് ഒരു കാരണവശാലും പാരൻസ് അവരെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ വേറൊരു ആളിൻ്റെ മുന്നിൽ നമ്മൾ കുഞ്ഞ് ഇങ്ങനെ കിടന്ന് മൂത്രം ഒഴിക്കുന്നു എന്നുള്ളൊരു കാര്യം കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ വേറൊരാളോട് സംസാരിക്കാനോ പാ പാടുള്ളതല്ല. കാരണം ഇത് കുഞ്ഞു കുട്ടികളുടെ മനസ്സിൽ വളരെയധികം വിഷമം ഉണ്ടാക്കുകയും അതുവഴി അവർക്ക് ഡിപ്രഷൻ, ഷൈനെസ്, പുറത്തിറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട്, സെൽഫ് കോൺഫിഡൻസ് കുറവ്, ഇതെല്ലാം അവരിൽ കണ്ടുവരാവുന്നതാണ്. സോ നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് വളരെയധികം നല്ലത്. മാത്രമല്ല ഇവർക്ക് വേണ്ട ഒരു പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റ് ട്രെയിനിങ് നമ്മൾ കൊടുക്കുകയും നല്ലൊരു അഡ്വൈസ് പാരൻസ് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു കരു ഒരു കാരണവശാലും നമ്മൾ കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ വഴക്ക് പറയാനോ നമ്മൾ പാടുള്ളതല്ല.
ചിലപ്പം അവരുടേതായ ഒരു കാരണങ്ങൾ കൊണ്ട് മനഃപൂർവ്വം അവർ ബെഡ് വെറ്റ് ചെയ്യുന്നതല്ല. ഈ പറഞ്ഞ പോലെ അവർക്ക് എന്തെങ്കിലും വീട്ടിലുള്ള വഴക്ക് കാരണം ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ആ ഒരു പേടി, അപ്പോൾ അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഡീപ്പ് സ്ലീപ്പ് കാരണം bed wetting സംഭവിക്കാം. മാത്രമല്ല ചില കുഞ്ഞുങ്ങളിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിലും bed wetting നമുക്ക് കണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ ഡീവോമിങ് കറക്റ്റ് സമയ സമയങ്ങളിൽ കുഞ്ഞുങ്ങളിൽ ഈ വിര ഇളക്കിയില്ല എന്നുണ്ടെങ്കിലും bed wetting ആ കുഞ്ഞുങ്ങളിൽ കണ്ടുവരാവുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റ് ട്രെയിനിങ് കിട്ടിയില്ലെങ്കിലും bed wetting കുഞ്ഞുങ്ങളിൽ കണ്ടുവരാവുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇപ്പോൾ ഫോർ ഇയേഴ്സൊക്കെ ആവുന്ന കുഞ്ഞുങ്ങളിൽ ഡൈപ്പർ വെച്ച് നമ്മളത് ശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് എങ്ങനെ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ കഴിവതും നമ്മൾ ഒരു ടു ഇയേഴ്സൊക്കെ ആവുന്ന സമയത്ത് തന്നെ അവർക്ക് പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക, പതുക്കെ പതുക്കെ ടോയ്ലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. അതുവഴി അവർ എങ്ങനെയാണ് ടോയ്ലറ്റിൽ ഉള്ള ട്രെയിനിങ് എന്നുള്ളത് അവർ പഠിക്കുകയും ഈ bed wetting ഒഴിവാക്കാൻ പറ്റുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ പാരൻസിന് കുറച്ച് ടിപ്സും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരു വിധത്തിൽ നമുക്ക് ഈ bed wetting പ്രിവെൻറ്റ് ചെയ്യാവുന്ന ടിപ്സ്. ഒന്ന്, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എട്ട് മണിക്ക് മുന്നേ തന്നെ ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വെള്ളവും കൊടുക്കാം. രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് അധികം സ്വീറ്റ് അടങ്ങിയ ഫുഡ്സ്, അതുപോലെ തന്നെ മസാല അടങ്ങിയ ഫുഡ്സ് എല്ലാം കൊടുക്കാതിരിക്കാനായിട്ട് നമുക്ക് ഒന്ന് ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്വീറ്റ്സ് അടങ്ങിയ ഫുഡ്സൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ആയിരുന്നാലും ഒരുപാട് സ്വീറ്റ്സ് കഴിച്ച് കഴിയുമ്പോൾ ദാഹിക്കും. അപ്പോൾ നമ്മൾ കുറേ കൂടുതൽ വെള്ളം കുടിക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിലും സ്വീറ്റ്സ് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ദാഹിക്കും, അവർ ഓവറായിട്ട് വെള്ളം കുടിക്കുകയും ഡീപ്പ് സ്ലീപ്പ് ഉണ്ടാവുന്ന സമയങ്ങളിൽ bed wetting സംഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മസാല അടങ്ങിയ ഫുഡ്സും നമ്മൾ ഒഴിവാക്കുക. മാത്രമല്ല പാരൻസ് എല്ലാവരും നമുക്ക് കുഞ്ഞുങ്ങളിൽ കിടക്കുന്നതിന് മുന്നേ അവർക്ക് യൂറിൻ പാസ് ചെയ്തിട്ട് കിടക്കാനുള്ള ശീലം നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ടതാണ്. അതായത് കിടക്കുന്നതിന് മുന്നേ എല്ലാ കുഞ്ഞുങ്ങളെയും യൂറിൻ പാസ് ചെയ്തിട്ട് കിടത്തി കിടത്തിക്കുക. മാത്രമല്ല ഇടയ്ക്ക് നമുക്ക് പാരൻസിനൊന്ന് അലാറം വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണരാൻ പറ്റുവാണെങ്കിൽ ഉണർന്ന് കുഞ്ഞിനോട് ചോദിക്കുക, വാഷ്റൂം പോകണോ അങ്ങനെ ചോദിച്ച് അവർക്ക് പോകണമെങ്കിൽ അത് വാഷ്റൂമിൽ കൊണ്ടുപോയിട്ട് യൂറിൻ പാസ് ചെയ്യിപ്പിക്കുക, പിന്നെ കിടത്തി ഉറക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ശീലങ്ങൾ, ഈ വെള്ളം കൊടുക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും ഈ ഒരു ചെറിയ ടിപ്സൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ ഒരു വിധത്തിൽ നമുക്ക് കുഞ്ഞുങ്ങളെ bed wetting നമുക്കൊന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല എന്തെങ്കിലും അസുഖമുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.